സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഭക്ഷണക്രമങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ പാഠഭേദം. മതങ്ങൾ നിയന്ത്രിക്കുന്ന ഭക്ഷണക്രമങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ വ്യവസ്ഥിതികൾ. ഓരോ മതവും പറയുകയാണ് ഞങ്ങളുടെ മതത്തിന് ഇന്ന ഇന്ന നിയമങ്ങളുണ്ട് ഭക്ഷണത്തെക്കുറിച്ച്, അങ്ങനെ ആര് എന്ത് കഴിക്കാം കഴിക്കരുത് എന്നൊക്കെ മതങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മളായിരിക്കുന്നത്. ആര് എന്ത് കഴിക്കണം, എന്ത് കഴിക്കണ്ട, എങ്ങനെ കഴിക്കണം, അതിനുള്ള സർട്ടിഫിക്കേഷൻസ് ആരാണ് കൊടുക്കുന്നത്, ഇതൊക്കെ വലിയ ചർച്ചയാണ്. ഇതൊരു പുതിയ കാര്യമല്ല. പക്ഷേ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം മഹാരാഷ്ട്ര സർക്കാർ ഒരു പുതിയ സർട്ടിഫിക്കറ്റ് കൂടെ കൊണ്ടുവന്നിരിക്കുന്നു. നേരത്തെ തന്നെ ഹലാൽ സർട്ടിഫിക്കേഷനുള്ള ഫുഡൊക്കെ ഉള്ളത് നമുക്കറിയാം. പക്ഷേ മഹാരാഷ്ട്ര സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്ന സർട്ടിഫിക്കേഷൻ ഹിന്ദു ഫുഡിന് വേണ്ടിയുള്ള സർട്ടിഫിക്കേഷനാണ്. അതിൻ്റെ കൂടെ ഒരു കുറവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്കറിയാമല്ലോ, എല്ലാ മതങ്ങളും അവരുടെ ഫുഡ് സർട്ടിഫൈ ചെയ്യാൻ വലിയ ഉത്സാഹത്തോട് പണ്ട് മുതലേ ശ്രമിക്കാറുണ്ട്. ഇനി നമ്മൾ ഇന്ത്യക്കാർ, ഇന്ത്യയിലെ ഹിന്ദുക്കൾ മാത്രമെന്തിനാ ഈ കാര്യത്തിലൊരു കുറവ് കാണിക്കുന്നതെന്ന് മഹാരാഷ്ട്ര സർക്കാരിന് തോന്നി. മഹാരാഷ്ട്ര സർക്കാരിന് മാത്രമല്ല, ഇനിയും പതിയെ പതിയെ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളും പിന്നെ ഇന്ത്യ മഹാരാജ്യം തന്നെ അങ്ങനൊരു സർട്ടിഫിക്കേഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പേരിലും ഇനിയും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നിർത്താം. എല്ലാ ഹോട്ടലിൻ്റെ മുമ്പിലും ഇനി ബോർഡുകൾ തൂങ്ങട്ടെ, അവിടെ ഹലാലാണോ അതോ ഈ പറഞ്ഞ പുതിയ സർട്ടിഫിക്കേഷനാണോ ഉള്ളതെന്നൊക്കെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. എന്നാൽ ഫുഡ് സർട്ടിഫിക്കേഷനെ കുറിച്ചുള്ള കുറേ വിവരങ്ങൾ ആദ്യം പറയാം. നമുക്കറിയാമല്ലോ, യഹൂദന്മാരുടെ ഭക്ഷണത്തിന് ചില ക്രമങ്ങളുണ്ട്. യഹൂദന്മാരുടെ ഫുഡിനുള്ള സർട്ടിഫിക്കേഷനാണ് കോഷർ ഫുഡ് എന്ന് പറയുന്നത്. കോഷർ ഫുഡ് സർട്ടിഫിക്കേഷൻ കഴിഞ്ഞ ചില വർഷങ്ങളായിട്ട് അതിനുള്ള ഏജൻസീസ്, പല ഏജൻസീസ് ഉണ്ട് കേട്ടോ, ഈ സർട്ടിഫിക്കേഷൻ കൊടുക്കാനുള്ള പല ഏജൻസീസ് ഉണ്ട്. അവരൊക്കെ അങ്ങനെയുള്ള ഫുഡ് സർട്ടിഫിക്കേഷനൊക്കെ കൊടുക്കാൻ തുടങ്ങി. യഹൂദന് കഴിക്കാൻ പറ്റുന്ന ഫുഡുകൾ, കാരണം യഹൂദനെല്ലാം കഴിക്കത്തില്ല. ചില പ്രത്യേക മൃഗങ്ങളെ അല്ലെങ്കിൽ ചില ജീവികളെ കഴിക്കാനുള്ള അനുവാദം യഹൂദനില്ല. അപ്പോൾ എന്ത് കഴിക്കാം എന്നുള്ളത്, പെർമിറ്റഡ് ആനിമൽസ്, ഏതൊക്കെ ജീവികളെ കഴിക്കാമെന്നുള്ളത് അതനുസരിച്ച് വേണം യഹൂദൻ്റെ ഭക്ഷണങ്ങൾ ക്രമീകരിക്കുവാൻ. അതുപോലെ തന്നെ സ്ലോട്ടറിങ് മെത്തേഡ്, ഈ മൃഗത്തെ കൊല്ലുന്നതിന് ഉപയോഗിക്കുന്ന മെത്തേഡ്, യഹൂദൻ്റെ റിലീജിയസ് സ്പെസിഫിക് ആയിട്ടുള്ള റിലീജിയസ് റിച്വലൊക്കെ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് വേണം കൊല്ലാൻ. അപ്പം കൊല്ലുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ പ്രാർത്ഥന ചൊല്ലി കൊന്നെങ്കിൽ മാത്രമേ ആ ഒരു ഫുഡ് അവർക്ക് കോഷറാകത്തുള്ളൂ എന്ന് യഹൂദൻ പഠിപ്പിക്കുന്നു. ഹലാലും ഏകദേശം അതുപോലൊക്കെ തന്നെയാണ്. ഹലാലും കഴിക്കാൻ പാടില്ലാത്ത വസ്തുക്കളുണ്ട്. അതുപോലെ തന്നെ അവർക്കും ഈ മൃഗത്തെ കൊല്ലുമ്പോൾ, സ്ലോട്ടർ ചെയ്യുമ്പോൾ അതിനെ എങ്ങനെയാണ് സ്ലോട്ടർ ചെയ്യേണ്ടത് എന്നുള്ള റിലീജിയസ് അതിൻ്റെ പ്രാക്ടീസസ് ഉണ്ട്. അപ്പോൾ ഹലാൽ നമുക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, മുസ്ലിങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു സർട്ടിഫിക്കേഷൻ സിസ്റ്റമാണ് ഹലാൽ. ഹലാൽ സർട്ടിഫൈഡ് ഫുഡ് എന്നൊക്കെ നമ്മൾ ചിലപ്പം ഈ ഹോട്ടലിൻ്റെ മുമ്പിലും അല്ലെങ്കിൽ ചില ഫുഡ് പാക്കറ്റ്സിൻ്റെ മുകളിലുമൊക്കെ നമുക്ക് കാണുവാനിടയായി തീരും. അതിനകത്ത് ചേർക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ ചേർക്കേണ്ട, അങ്ങനെയുള്ള വസ്തുക്കൾ ചേർത്ത് കഴിഞ്ഞാൽ അത് ഹലാൽ അല്ലാതായി മാറും. സ്ലോട്ടർ ചെയ്യുന്ന മെത്തേഡ് തെറ്റിയാൽ ഹലാൽ അല്ലാതായി മാറും. അപ്പോൾ ഹലാൽ സർട്ടിഫിക്കേഷൻ അങ്ങനെയുണ്ട്. പിന്നെ ജെയിൻ ഫുഡുണ്ട്. ചില കടകൾക്ക് വെളിയിൽ നമ്മൾ ബോംബെയിലൊക്കെ പ്രത്യേകിച്ചും കാണും ജെയിൻ ഫുഡ് അവൈലബിൾ ആണെന്ന്. ജെയിൻ ഫുഡ് എന്ന് പറയുമ്പോൾ ജൈനന്മാർ പൊതുവേ ഈ പറഞ്ഞ നോൺ വെജ് കഴിക്കത്തില്ല, അഹിംസയാണ്. അവർ സസ്യഭുക്കുകളാണ്, സ്ട്രിക്ട്ലി സസ്യഭുക്കുകളാണ്. നമുക്കറിയാമല്ലോ, വർത്തമാന മഹാവീരൻ്റെ ജന്മദിനത്തിനൊക്കെ എനിക്ക് തോന്നുന്നു യാ ജന്മദിനത്തിന് അന്ന് ബോംബെയിലൊന്നും ഈ പറഞ്ഞ ചിക്കൻ ഷോപ്പ് പോലും തുറക്കത്തില്ല. അന്ന് എല്ലാ ചിക്കൻ ഷോപ്പുകൾക്കും അവധിയാണ്. കാരണം അത് ആ ഒരു മതത്തോടുള്ള റെസ്പെക്റ്റിൻ്റെ ഭാഗമായിട്ട് ആ മതം അങ്ങനെ സ്ട്രിക്റ്റായിട്ട് അഹിംസയ്ക്കെതിരെ നിൽക്കുന്നത് കൊണ്ട് സർക്കാർ എന്നെടുത്തിരിക്കുന്ന തീരുമാനമാണ് ഒറ്റ സ്ലോട്ടർ ഹൗസും തുറക്കാൻ പാടില്ല, ഒറ്റ ചിക്കൻ കടയും തുറക്കാൻ പാടില്ല, അന്ന് ഈ മഹാരാഷ്ട്രയിൽ ഒരു ജീവിയും കൊല്ലാൻ പാടില്ല എന്നൊരു നിയമം ഇവിടെയുള്ളതായിട്ട് എനിക്കറിയാം. ബോംബെയിലൊക്കെ അത് വളരെ പ്രബലമാണ്. എനിക്കറിയില്ല മറ്റ് സംസ്ഥാനങ്ങളിൽ ആ ദിവസം അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ജെയിൻ ഫുഡുണ്ട്. ജെയിൻ ഫുഡിൻ്റെ അകത്ത് പ്രത്യേകതകളുള്ളത് അവർ ഭൂമിക്കടിയിൽ വളരുന്ന ഒന്നും കഴിക്കാൻ പാടില്ല, അതെല്ലാം അവർക്ക് അശുദ്ധമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഈ ഉള്ളി അത് ഭൂമിക്ക് അടിയിൽ വളരുന്നതാണ്. ഇപ്പോൾ ജെയിൻ ഫുഡിൻ്റെ അകത്ത് അതൊന്നും ഉപയോഗിക്കത്തില്ല. ചില കിഴങ്ങുകൾ അല്ലേ ഭൂമിക്കടിയിൽ വളരുന്ന അതൊന്നും അവർക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ആണ് ജെയിൻ ഫുഡിൻ്റെ കഥ. ഇങ്ങനെ ഓരോ മതങ്ങളും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുക, എന്ത് കഴിക്കാം എന്ത് കഴിക്കാൻ പാടില്ല. പ്രശ്നം വരുന്നത് ഇത് തമ്മിൽ മത്സരമാകുമ്പോഴാണ്. അപ്പോൾ മഹാരാഷ്ട്രയിൽ പുതിയതായിട്ടുണ്ടായിരിക്കുന്ന നിയമം, അവർ ഇട്ടിരിക്കുന്ന പേര്, അതായത് ഹിന്ദു സർട്ടിഫിക്കേഷൻ കൊടുത്തിരിക്കുന്ന ഫുഡിന് ഇട്ടിരിക്കുന്ന പേര് മൽഹാർ സർട്ടിഫിക്കേഷൻ എന്നാണ്. നല്ല മനോഹരമായ പേര്. ഹലാലിന് ബദലായി മൽഹാർ. അപ്പുറത്ത് കോഷർ ഉണ്ടെങ്കിൽ ജെയിൻ ഫുഡ് ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് മാത്രം ഒരു കുറവ്? നമുക്കിനി മൽഹാർ ഫുഡ്, മനോഹരമായ പേരാണ് മൽഹാർ ഫുഡ്. അപ്പോൾ മഹാരാഷ്ട്രയിലെ മന്ത്രി കഴിഞ്ഞ ദിവസം അത് അനൗൺസ് ചെയ്യുവാൻ ഇടയായിത്തീർന്നു. നിതീഷ് റാണെ എന്ന് പറയുന്ന ഒരു മന്ത്രി, ചെറുപ്പക്കാരനായ മന്ത്രിയൊക്കെയാണ് കേട്ടോ. ചെറുപ്പക്കാരാണല്ലോ ഇപ്പോൾ ഇങ്ങനെയുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആവിഷ്കരിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. പണ്ടായിരുന്ന ആളുകൾ പറയുന്നത് ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ പ്രായമുള്ളവർക്കാണ്, ചെറുപ്പക്കാരൊക്കെ ഇപ്പം വളരെ നല്ലതാണെന്നൊക്കെ പണ്ടാണ് പറയുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ചെറുപ്പക്കാരാണ് ഇങ്ങനെയുള്ള മതത്തിൻ്റെ കാര്യത്തിൽ ഇങ്ങനെയുള്ള സ്പെഷ്യലായിട്ടുള്ള നിയമങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി ഉത്സാഹിച്ച് നിൽക്കുന്നത്. നമുക്ക് ചുറ്റും നോക്കിയാൽ നമുക്കിത് മനസ്സിലാകും. അപ്പോൾ അങ്ങനെ ഞാൻ അതിൻ്റെ നല്ല ഭാഗമാണ് പറയുന്നത് കേട്ടോ. മൽഹാർ ഫുഡ് സർട്ടിഫിക്കേഷൻ മഹാരാഷ്ട്രയിൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. മാത്രമല്ല, ഈ പിന്നെ മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇനിയും ഹിന്ദുക്കളൊക്കെ മൽഹാർ കടയിൽ നിന്ന് മാത്രമേ ഭക്ഷണം അല്ലെങ്കിൽ ഈ പറഞ്ഞ ചിക്കനാണെങ്കിലും മട്ടനാണെങ്കിലും വാങ്ങിക്കാൻ പാടുള്ളൂ എന്ന് അദ്ദേഹം പറയുവാനിടയായിത്തീർന്നു. ഇതുകൊണ്ടൊരു ഗുണമുണ്ടായെന്ന എൻ്റെ ചില സ്നേഹിതർ പറയുന്നു, ഗുണമുണ്ടാകുമെന്നാണ് പറയുന്നത്. അതായത് ഒരു ഭാഗത്ത് മൽഹാറും മറുഭാഗത്ത് ഹലാലും വന്നു കഴിയുമ്പോൾ ഹലാലും മൽഹാറും തമ്മിലുള്ള കോമ്പറ്റീഷൻ കൊണ്ട് മട്ടൻ്റെയൊക്കെ വില കുറയുമെന്ന് ആളുകൾ പറയുന്നു. ഇപ്പം മട്ടൻ്റെ വില ബോംബെയിൽ ഞങ്ങളുടെ അടുത്തുള്ള കടയിലൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടത് എണ്ണൂറ് രൂപയാണ്. അപ്പോൾ മൽഹാറും ഹലാലും തമ്മിൽ മട്ടൻ്റെ പേരിൽ രണ്ട് കടയാക്കിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും സെഗ്രിഗേറ്റ് ചെയ്ത് വിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ മോണോപോളി ഈ പറഞ്ഞ ഹലാൽ മട്ടൺ ഷോപ്പുകൾക്കാണ്. ഹലാൽ മട്ടൺ ഷോപ്പുകളിൽ മൽഹാറുകാർ ഇനിയും പോകത്തില്ല. അവർ മൽഹാർ സർട്ടിഫിക്കേഷൻ ഉള്ള കടയിൽ പോകുമ്പോൾ ഹലാലുകാർക്ക് വില കുറച്ച് വിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഇനിയും മൽഹാർ ഷോപ്പിൽ വില കൂടുമോ എന്നെനിക്ക് അറിയത്തില്ല. എന്താണെങ്കിലും പുതിയ സർട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. മഹാരാഷ്ട്ര സർക്കാർ പുതിയ സർട്ടിഫിക്കറ്റ്, അതായത് ഹിന്ദുക്കൾ കഴിക്കുന്ന മട്ടനും ചിക്കനുമൊക്കെ അങ്ങനെയുള്ള ഷോപ്പുകൾക്ക് മൽഹാർ സർട്ടിഫിക്കേഷൻ കൊണ്ടുവന്നിരിക്കുന്നു. എന്താ ഹലാലുമായിട്ടുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്നറിയാമോ? ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ റിലീജിയസ് റിച്വൽ അനുസരിച്ചാണ് ഈ പറയുന്ന മൃഗങ്ങളെ പിന്നെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് ക്രൂരമായ പദമാണെന്ന് എനിക്കറിയാം. എന്താ ഒരു വാക്ക് ഉപയോഗിക്കേണ്ടത്? ഈ മൃഗങ്ങളെ സ്ലോട്ടർ ചെയ്യുന്നത് റിലീജിയസ് റിച്വൽ അനുസരിച്ച്. കോഷറുകാർ അവരുടെ മതത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലി കൊല്ലുന്നു, ഹലാലുകാരും അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ അവരൊക്കെ പ്രാർത്ഥിച്ച് അവരുടെ പ്രാർത്ഥന ചൊല്ലി, എത്ര വലിയ ഭക്തിയാണെന്ന് ഓർക്കണമേ, സ്ലോട്ടർ ചെയ്യുമ്പോൾ പ്രാർത്ഥന ചൊല്ലി കൊല്ലുന്ന അനുഭവം. അപ്പോൾ ഹലാലൊക്കെ അങ്ങനെയാണ് കൊല്ലുന്നതെങ്കിൽ മൽഹാറിൻ്റെ പ്രത്യേകത ഹിന്ദു വിശ്വാസമനുസരിച്ച് ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും മനുഷ്യത്വപരമായിട്ട് ഒരു മൃഗത്തെ സ്ലോട്ടർ ചെയ്യേണ്ടത്, കൊല്ലേണ്ടത്, അതിൻ്റെ കഴുത്ത് വെട്ടേണ്ടത് ഒറ്റ വെട്ടിന് കൊന്നോണം. അതിനെ ഹിന്ദി പറഞ്ഞ പേര് ജട്ക എന്നാ. ജട്ക എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ജട്ക, ഒറ്റ വെട്ടിന് ശരീരവും തലയും രണ്ടായിക്കോണം, രണ്ട് വെട്ട് വെട്ടാൻ പാടില്ല. അതാണ് ഏറ്റവും മനുഷ്യത്വപരമായ സ്ലോട്ടറിങ് രീതി എന്നാണ് ഇപ്പോൾ നമ്മുടെ മഹാരാഷ്ട്രയിലെ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ജട്ക സിസ്റ്റം ഉപയോഗിക്കുന്ന സ്ലോട്ടറിങ് ഹൗസുകൾ മഹാരാഷ്ട്രയിൽ ഒത്തിരിയുണ്ട്. അതായത് ഹലാൽ അല്ലത്. ഹലാൽ എങ്ങനെയാണെന്നറിയാമോ? ഹലാൽ ഈ പറഞ്ഞതുപോലെ കഴുത്ത് അവരുടെ റിലീജിയസ് പ്രാർത്ഥനയൊക്കെ ചൊല്ലിക്കൊണ്ട് കഴുത്തറക്കുക ചെയ്യുന്നത്. കഴുത്തറുത്തിട്ട് രക്തം ഊറ്റിക്കളയുന്ന മെത്തേഡാണ് ഹലാലിൻ്റെ അകത്ത് ഉള്ളത്. അതായത് ഈ പറഞ്ഞ ബാക്ക് ബോൺ, നമ്മുടെ വെർട്ടിബ്രൽ കോളം, അത് മുറിയത്തില്ല. സുഷ്മന നാഡിയൊന്നും മുറിക്കാതെ കഴുത്തിൻ്റെ നരമ്പുകൾ മാത്രം മുറിച്ചിട്ട് അങ്ങോട്ട് വിടുക. ഈ പകുതി മുറിഞ്ഞ കഴുത്തിൽ നിന്ന് രക്തം വാർന്ന് ഈ മൃഗം മരിക്കുന്നു. കോഷറാണെങ്കിലും ഹലാലാണെങ്കിലും അവർക്കൊക്കെ രക്തം മുഴുവൻ ശരീരത്തിൽ നിന്ന് വാർന്നു പോകണം. പക്ഷേ ഈ ജട്ക രീതിയിൽ മൃഗങ്ങളെ കൊല്ലുന്ന സ്ലോട്ടർ ഹൗസുകളിൽ അങ്ങനെയല്ല ചെയ്യുന്നത് കേട്ടോ. ഒറ്റ വെട്ടിന് മുറിക്കുന്നു, ഒറ്റ വെട്ടിന് രണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഈ നേപ്പാളിലൊക്കെ നടക്കുന്ന ചില മൃഗബലികൾ നിങ്ങൾ ഒരുപക്ഷെ അതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും. ആയിരക്കണക്കിന് മൃഗങ്ങളെയാണ് ആ മൃഗബലിയിൽ എല്ലാ വർഷവും അവിടെ ബലി കഴിക്കുന്നത്. അതിന് ചെയ്യുന്നത് വലിയ വാളുകളുണ്ട്, വലിയ ഭാരമുള്ള വാളുകളാണ്. ഈ മൃഗത്തെ കൊണ്ട് നിർത്തിയിട്ട് ഈ അരോഗ ദൃഢഗാത്രനാകുന്ന ഈ എന്താ പറയേണ്ടത്, ബലി അർപ്പിക്കുന്ന ആൾ എന്നും വിളിക്കാം നമുക്ക്. ആ മനുഷ്യന് കശാപ്പുകാരനെന്ന് വിളിക്കാൻ പറ്റത്തില്ല, കാരണം ബലിയല്ലേ, സ്ലോട്ടർ ഹൗസിലല്ലേ കശാപ്പുകാരൻ. അദ്ദേഹം ഈ വലിയ വാളെടുത്തിട്ട് കഴുത്ത് നോക്കി ഒരൊറ്റ വട്ടം. നിങ്ങൾക്കറിയാമോ, വലിയ പോത്തിന്റെ എരുമയുടെയൊക്കെ വലിയ ജീവിയുടെ കഴുത്ത് ഒറ്റ വെട്ടിന് രണ്ടാക്കി കളയും. അതിനാണ് ജട്ക എന്ന് പറയുന്നത്. അതാണ് ആ ഒരു ഹിന്ദു വിശ്വാസം അനുസരിച്ച് ഏറ്റവും നല്ല സ്ലോട്ടറിങ് മെത്തേഡെന്ന് കൈകൂപ്പിക്കൊണ്ട് പറയുകയാണ് കേട്ടോ. കേരളത്തിലുള്ള മലയാളികളായ ആരെങ്കിലും ഹിന്ദു സഹോദരൻ ഇത് കണ്ടിട്ട് അങ്ങനെയൊന്നുമല്ല എന്ന് പറയരുത്. കാരണം ഇതൊക്കെ നോർത്ത് ഇന്ത്യക്കാർ ഹിന്ദുക്കൾ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. നമ്മൾ മലയാളികൾ ഇങ്ങനെയാണോ എന്നെനിക്കറിയത്തില്ല. മലയാളികൾ ഇനിയും ജട്ക പരിപാടി കേരളത്തിൽ തുടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും ഞങ്ങളുടെ മഹാരാഷ്ട്രക്കാരനാകുന്ന നിതീഷ് റാണെ എന്ന് പറയുന്ന മന്ത്രി പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. ജട്ക രീതിയിൽ കൊല്ലുന്ന ഷോപ്പുകൾക്ക് സർട്ടിഫിക്കേഷൻ കൊടുക്കാൻ പോവുകയാണ്. മഹാരാഷ്ട്രയിൽ ജട്ക രീതിയിൽ കൊല്ലുന്ന എത്ര ഷോപ്പുകളുണ്ട്, അതായത് അങ്ങനെയുള്ള സ്ലോട്ടർ ഹൗസ് ഉണ്ട്. അവയെല്ലാം കൂടെ ഒന്നിച്ച് കോർഡിനേറ്റ് ചെയ്തിട്ട് മൽഹാർ സർട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന സർട്ടിഫിക്കേഷൻ കൊടുക്കുന്നു. ഇനി ഹിന്ദുക്കളൊക്കെ മൽഹാർ ഷോപ്പിൽ നിന്ന് മാത്രം ഫുഡ് വാങ്ങിച്ചാൽ മതി. അപ്പോൾ ഒരു ചെറിയ പ്രശ്നം എനിക്ക് തോന്നി, ഞാനിനി എവിടുന്ന് ഫുഡ് വാങ്ങിക്കും? ഹലാലിൽ പോണോ മൽഹാറിൽ പോണോ? ജെയിൻ ഫുഡ് പിന്നെ നമുക്ക് സസ്യ ബുക്കുകളല്ലാത്തത് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് വറീഡാകേണ്ട കാര്യമില്ല. നമ്മൾ ഉള്ളിയും കഴിക്കും, നമ്മൾ പൊട്ടറ്റോയും കഴിക്കും, ഇതെല്ലാം കഴിക്കും. പിന്നെ അത്യാവശ്യം ചിക്കനും മട്ടനും ഒക്കെ കഴിക്കുന്നവരാണ് നമ്മൾ ക്രിസ്ത്യാനികൾ. നമുക്ക് ഏത് കടയിൽ നിന്ന് ഫുഡ് വാങ്ങിക്കുവാൻ പറ്റുമെന്നുള്ളത് അടുത്ത ചോദ്യമുണ്ടാകുന്നു. അതോ ഇനി യഹൂദൻ്റെ കോഷർ പോലെ ക്രിസ്ത്യൻസിനും ഇനി എന്തെങ്കിലും സർട്ടിഫിക്കേഷൻ കൊണ്ടുവരണമോ എന്നുള്ള ചോദ്യം. എൻ്റെ പൊന്നു പ്രിയമുള്ളവരെ, മാളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വേദപുസ്തകം പറയുന്നു, അങ്ങാടിയിൽ വിൽക്കുന്നത് അതെന്താണെങ്കിലും അത് നമ്മൾ വാങ്ങിച്ചോണ്ട് വന്ന് സ്തോത്രം ചെയ്ത് പാകം ചെയ്ത് സ്തോത്രം ചെയ്ത് കഴിച്ചാൽ അത് ശുദ്ധീകരിക്കപ്പെടും. അത് ഹലാലായിരുന്നോ മൽഹാറായിരുന്നോ അത് ജെയിൻ ആയിരുന്നോ അത് കോഷറായിരുന്നോ ഇതൊന്നും നമുക്കൊരു വിഷയമല്ല. വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, നമുക്ക് പ്രത്യേകിച്ച് സർട്ടിഫിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. അങ്ങാടിയിൽ വിൽക്കുന്നത് ചോദ്യം ചെയ്യാതെ, ഇത് മൽഹാറാണോ ഇത് ഹലാലാണോ എന്ന് ചോദ്യം ചെയ്യാതെ നമുക്കത് വാങ്ങിക്കാം, സ്തോത്രം ചെയ്ത് കഴിക്കാം. പ്രത്യേകിച്ചും ഈ മാംസാഹാരത്തെക്കുറിച്ച് പറയുമ്പോൾ വേദപുസ്തകം പഠിപ്പിക്കുന്നത് രക്തത്തോടു കൂടെ കഴിക്കരുത്. അപ്പോൾ ഹലാലാണെങ്കിലും രക്തം മുഴുവനായിട്ട് ആ മൃഗത്തെ കൊല്ലുമ്പോൾ ഊറ്റിക്കളഞ്ഞിട്ടാണ് ആ മൃഗത്തെ തയ്യാറാക്കുന്നത്. ജട്കയാണെങ്കിലും ഒറ്റ വെട്ടിന് കഴുത്ത് മുറിക്കുമ്പോൾ ആ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ഏത് ഈ പറഞ്ഞ ഒരു ജട്ക കൊണ്ട് മൃഗങ്ങളെ രണ്ടാക്കുന്ന നേപ്പാളിലെയൊക്കെ ആ സിസ്റ്റം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, ബ്ലഡ് ഒഴുകിപ്പോവുകയല്ല, ബ്ലഡ് ചീറ്റി തെറിക്കുകയാണ്. രണ്ടും രണ്ടായി മാറിക്കഴിഞ്ഞപ്പോൾ ബ്ലഡ് ചീറ്റി തെറിക്കുകയാണ്. അതാണ് ഏറ്റവും മനുഷ്യത്വപരമായ മെത്തേഡ്, ഏറ്റവും ഹ്യൂമേനായിട്ടുള്ള മെത്തേഡെന്നാണ് മഹാരാഷ്ട്രയിലെ നമ്മുടെ റാണെ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടുള്ള ഗുണം അദ്ദേഹം പറയുന്നത് ഈ മൃഗം അധികം വേദന അനുഭവിക്കത്തില്ലെന്ന്. ഈ കഴുത്തറുത്ത് വിട്ടു കഴിഞ്ഞാലേ ഈ സുഷ്മന നാഡിയൊന്നും മുറിയാത്തതുകൊണ്ട് ശരീരം കുറേ സമയമെടുക്കും വേദനയൊക്കെ അനുഭവിച്ചേ അത് മരിക്കത്തുള്ളൂ. പക്ഷേ ഇത് ഒറ്റ വെട്ടിന് രണ്ടാക്കുകയാണെങ്കിൽ എളുപ്പം ചാകും, വേദന അനുഭവിക്കാതെ നമുക്കിതിനെ മരണത്തിലേക്ക് കൊണ്ടുപോയി സ്ലോട്ടർ ചെയ്ത് നമുക്ക് ഭക്ഷിക്കാമെന്നാണ് മന്ത്രി പറയുന്ന ബുദ്ധി. അതുകൊണ്ട് ജട്കയാണ് ഏറ്റവും മനുഷ്യത്വപരമായ സ്ലോട്ടറിങ് സിസ്റ്റമെന്ന് മന്ത്രി പറയുന്നു. എങ്ങനെയും കൊന്നാലും നമുക്ക് വിഷയമല്ല. അങ്ങാടിയിൽ വിൽക്കുന്നത് സ്തോത്രം പറഞ്ഞ് ശുദ്ധീകരിച്ച് നമ്മൾ കഴിക്കാൻ തയ്യാറാണ്. ആരാണോ വില കുറച്ച് വിൽക്കുന്നത് ആ കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാം. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. വളരെ കൗതുകകരമാകുന്ന വാർത്തയാണ്. അതുകൊണ്ട് പാഠഭേദത്തിൽ ഉൾക്കൊള്ളിച്ചു. പാഠഭേദത്തിൽ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ഇൻഫർമേഷൻ, വിവരങ്ങൾ നൽകുക എന്നുള്ളതാണ് നല്ലൊരു മാധ്യമത്തിൻ്റെ ലക്ഷ്യം. പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ പാഠഭേദം ചെയ്യുന്നു. ഈ ചാനലിൽ തന്നെ ഇത് പാഠഭേദത്തിൻ്റെ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ എപ്പിസോഡാണ്. നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.